മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചെയ്യുന്നത് നിത്യവഴുതന. ഇത് നമുക്കറിയാം, നമ്മൾ കണ്ടിട്ടുണ്ട്. നിത്യവഴുതന ഒരിക്കൽ നട്ടുപിടിപ്പിച്ചാൽ കാലങ്ങളോളം എല്ലാ ദിവസവും ചെറിയ കായ്ഫലം തരുന്ന വളരെ സ്വാദിഷ്ടമായ ഒരു പച്ചക്കറിയാണ് നിത്യവഴുതന. ഈ നിത്യവഴുതന നമ്മൾ ഈ ഗ്രോ ബാഗിൽ നട്ട് ഒരു മൂട്ടിൽ നിന്നും അത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി, അതായത് നിത്യവഴുതന നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. രണ്ടും മൂന്നും ദിവസം കൂടുമ്പോൾ ആവശ്യത്തിന് പറിക്കാം. ആ കായ്കൾ തോരൻ വെക്കാനും മെഴുക്കുവരട്ടി വെക്കാനും വറക്കാനും ഒക്കെ വളരെ ഉത്തമമായ ഒരു പച്ചക്കറിയാണ്. അപ്പോൾ നിത്യവഴുതന രണ്ട് തരത്തിലുണ്ട്. ചെറിയ കായ്കളുണ്ടാവുന്നു, വലിയ നീളമുള്ള കായ്കളുണ്ടാവുന്നു. ഇതിപ്പോഴ് നല്ല നീളമുള്ള കായ്കളുണ്ടാകുന്ന നിത്യവഴുതനയാണ്. അപ്പം സ്ഥലവിസ്തൃതി കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ ഒരു വീട്ടിലേക്ക് ഒരു ചെറിയ ഗ്രോ ബാഗിൽ, ഈ ഗ്രോ ബാഗിൽ തന്നെ ഇത് ഈ നിത്യവഴുതന നട്ട് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള നിത്യവഴുതന നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഇതിന് നട്ടതിന് ശേഷം ഇത് പടർത്തുന്ന ഒരു രീതിയുണ്ട്. അതിനും സ്ഥലം കുറച്ച് മതി. സ്ഥലം കുറച്ച രീതിയിൽ ഇത് പടർത്താൻ നമുക്ക് സാധിക്കും. അപ്പം ഇത് നടുന്നതും ഇത് പടർത്തുന്നതും ഇതിൻ്റെ കായ്ഫലമെല്ലാം ഞാൻ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് നടുന്ന രീതിയാണ് ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത്. ആദ്യമായിട്ട് ഈ ഗ്രോ ബാഗ്, ഗ്രോ ബാഗിലാണ് നല്ലത്. കാരണം ചാക്ക് ഇത് ചാക്കിലാണെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട കായ്ഫലം ലഭിക്കും. പക്ഷേ ചാക്കുകൾക്ക് വേറൊരു കുഴപ്പമുണ്ട്. കുറച്ച് നാൾ വെയിൽ കൊള്ളുന്ന ചാക്കുകൾ പൊടിഞ്ഞു പോകാറുണ്ട്. അങ്ങനെ ആ ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ ആ പൊടികളെല്ലാം അവിടെ ആ മണ്ണിനകത്ത് വീഴും. പക്ഷേ ഗ്രോ ബാഗാണെങ്കിൽ ഇത് ഇതേപോലെ ഇത് ഈ ഗ്രോ ബാഗ് ഒരു മൂന്ന് നാല് കൊല്ലം വരെ യാതൊരു കേടുമില്ലാതെ നിൽക്കും. രണ്ട് ട്രിപ്പ് നമുക്ക് കൃഷി ചെയ്യാം. അപ്പോൾ ഈ ഗ്രോ ബാഗിനകത്ത് ആദ്യമായിട്ട് നമ്മൾ അഴുകിയ കുറച്ച് കരിയില ഇടാൻ പോവുകയാണ്. രണ്ട് കാര്യങ്ങളാണ് കരിയില ഇടുന്നതിനുള്ള നേട്ടങ്ങൾ. ഒന്ന്, മണ്ണ് നമ്മളിതിനകത്ത് നിന്ന മണ്ണ് കട്ടിയാവത്തില്ല, മണ്ണ് കട്ടിയാവത്തില്ല, സെറ്റാവത്തില്ല. പിന്നെ മറ്റൊന്ന്, ഇത് കുറച്ച് ദിവസം കഴിയുന്നുണ്ടെങ്കിൽ ഭംഗിയായിട്ട് ലയിച്ച് ഇതൊരു വളമായി തീരും. അതുപോലെ ഈ മണ്ണ് മുഴുവൻ ഈ ഗ്രോ ബാഗ് നിറച്ച് മണ്ണിടുമ്പോൾ നല്ല ഭാരമായിരിക്കും, മണ്ണ് കട്ടിയായി പോവും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഒഴിവാകാനാണ് നമ്മൾ കരിയില അഴുകിയത്. കരിയില അഴുകിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രോ ബാഗിനകത്തൊക്കെ ഭംഗിയായിട്ട് അമർന്നിരിക്കാൻ അഴുകിയ കരിയിലയാണ് നല്ലത്. അതല്ലെങ്കിൽ അഴുകിയതല്ലെങ്കിൽ കരിയില തലേ ദിവസം വാരി വെള്ളം ഭംഗിയായി തളിച്ചിടുക. തളിച്ചു വന്നാൽ പിറ്റേന്ന് അത് നല്ല രീതിയിൽ ഒതുങ്ങിയിരിക്കത്തക്ക രീതിയിൽ നമുക്ക് കിട്ടും. അങ്ങനെയുള്ള കരിയിലയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. കരിയില വാരിയിട്ടു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് മാറ്റി വെച്ചിട്ട് അത്യാവശ്യം കുറച്ച് മണ്ണ് ഒരു ചട്ടിക്കകത്തിട്ടുണ്ട്. ഈ മണ്ണിനകത്ത് കുറച്ച് വളം നമ്മൾ ഇടണം. കാരണം ഇത് വേര് പിടിച്ച നിത്യവഴുതനയാണ്. അപ്പം ഇത് പിന്നെ വളവും കൂടെ ചേർത്ത് നമ്മൾ ഇടുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് പടർന്ന് പൂത്ത് കായ്ഫലം തരുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മണ്ണും വളവും കൂടെ ചേർത്താണ് നമ്മൾ ഇതിനകത്ത് നിറച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലുപൊടി കുറച്ച് വളം നമ്മുടെ കണ്ടോ, കുറച്ച് എല്ലുപൊടി ഒരു മൂടിനാണ്. കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരുപാട് കണക്കൊന്നും വേണ്ട, അതിന് പ്രത്യേക ഒരു മൂടിന് ഇത്ര ഒന്നും കണക്കൊന്നും വേണ്ട. ആ കണക്കനുസരിച്ചാക്കി ഇടാനൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. തന്നെയല്ല, ഒരു മൂടിന് ഇരുപത്തഞ്ച് ഗ്രാം അല്ലെ പതിനഞ്ച് ഗ്രാം ഏഴ് ഗ്രാം എന്നൊക്കെ പറഞ്ഞുള്ള ത്രാശോ ഒന്നും നമ്മുടെ കൈവശമില്ല. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ അത് എടുക്കാനും തൂക്കാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെയാണ് പലർക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കണക്കനുസരിച്ച് ദാണ്ട് ഇത്രയും നമ്മുടെ കയ്യിൽ ദാണ്ട് ഇത്രയും കൊള്ളുന്ന തരത്തിലുള്ള എല്ലുപൊടി വേണം നമ്മൾ എടുക്കാൻ. അത് ഏകദേശം കണക്കായിക്കൊണ്ട് ഇതേപോലെയുള്ള എന്തെങ്കിലും കൊണ്ട് വാരിയെടുത്താൽ മതി. കൈ കൊണ്ട് തൊടാൻ പറ്റാത്തവർക്ക് അങ്ങനെ വാരിയെടുത്താൽ മതി. അത് നമ്മൾ ഈ മണ്ണിൽ വിതറി കൊടുക്കുക. ഒരിക്കലും വളം കൂടിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറേശ്ശെ വളം മാത്രമേ ഇട്ട് കൊടുക്കാവൂ. അതുപോലെ ഒരു മാസത്തിൽ ഒരു തവണ കൃത്യമായിട്ടും ഇതേപോലെ ചെറുതായിട്ട് വളം നമ്മൾ മണ്ണിനകത്ത് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ഇടുക എന്ന് വെച്ചാൽ പിണ്ണാക്ക് വളങ്ങൾ എല്ലാ പച്ചക്കറിക്കും നമുക്ക് ഇട്ട് കൊടുക്കാൻ സാധിക്കും. രണ്ട് കാര്യങ്ങളാണ്, ഇഷ്ടം പോലെ പച്ചക്കറി ഉണ്ടാകുന്നതിനും അതുപോലെ ഇത് തഴച്ച് വളരാനും നല്ല രീതിയിൽ വളർച്ച കിട്ടാനും ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് പിണ്ണാക്ക് വളങ്ങൾ. അപ്പോൾ നമ്മൾ വേപ്പ്, ഇത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് കടലപ്പിണ്ണാക്ക് പശുവിൻ്റെ ചാണകത്തിന് അല്ലെങ്കിൽ പശുവിൻ്റെ അല്ല ചാണകത്തിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കടലപ്പിണ്ണാക്ക് വലിയ കഷ്ണങ്ങളാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ഒടിച്ച് നമ്മൾ ഈ മണ്ണിനകത്ത് ഇട്ട് കൊടുക്കുക. അതുകൂടാതെ ഇത് വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്കെന്ന് പറയുമ്പോൾ ഇതൊരു കീടനാശിനിയാണ്. ഇതിൻ്റെ വേരുപടലങ്ങൾക്കൊന്നും യാതൊരു കേടും ഉണ്ടാവാതിരിക്കാനും ഇതിൻ്റെ ചുവട്ടിൽ കീടങ്ങളൊന്നും വന്നുള്ള കൂടാതിരിക്കാനും ഒക്കെ ഇടുന്ന ഒരു വളമാണ്. അതിന് ഇതെല്ലാം ഇട്ടതിന് ശേഷം ഇത് നമ്മൾ ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. വളം കൂട്ടി ഇളക്കിയ മണ്ണ് നമ്മൾ കുറച്ച് ഗ്രോ ബാഗിനകത്ത് ഇടാൻ പോവുകയാണ്. ഗ്രോ ബാഗിൽ ഇട്ടതിന് ശേഷം നമ്മളിങ്ങനെ ഒന്ന് ഇടിച്ച് കൊള്ളിക്കണം. കൊള്ളിച്ചതിന് ശേഷം ഈ തൈ, അപ്പോൾ ഇത് ഒരു ചെറിയ കവറിനകത്ത് ഈ രണ്ട് വിത്തുകൾ പാകി കിളിപ്പിച്ച നിത്യവഴുതനയുടെ തൈകളാണ്. ഗ്രോ ബാഗിൽ കൃഷി ചെയ്യാൻ വേണ്ടി ഞാൻ നിർത്തിയിരുന്നതാണ്. നമ്മൾ മണ്ണിൽ കൃഷി ചെയ്തിട്ടുണ്ട്. അത് പന്തലിടാറായി. തീർച്ചയായിട്ടും ആ പന്തൽ എങ്ങനെയാണ് ഇടുന്നതെന്ന് പിന്നീട് നമ്മൾ കാണിക്കും. ഗ്രോ ബാഗിൽ നട്ടു വളർത്തുമ്പോൾ ഇത് വളർത്ത പടർത്താൻ വേണ്ടുന്ന പ്രത്യേക രീതിയാണ്. അതും നമ്മുടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നതാണ്. ഇതിറക്കി വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും മണ്ണിട്ട് കൊടുക്കണം. പ്രത്യേകം മണ്ണ് തയ്യാറാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
മണ്ണ് നമ്മൾ നടുന്ന ഈ പച്ചക്കറിയുടെ ഉദരമാണ് അഥവാ വയറാണ്. അതുകൊണ്ട് തന്നെ മണ്ണ് എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. ഗ്രോ ബാഗിലും ചാക്കിലും ചട്ടിയിലും ഒക്കെ നടുന്ന പല സസ്യങ്ങളും വളർച്ച മുരടിക്കുന്നതും ഉദ്ദേശിച്ചതരത്തിലുള്ള കായ്ഫലം തരാതിരിക്കുന്നതിനും ഉള്ള പ്രത്യേക കാരണം മണ്ണ് ഒരുക്കത്തിൻ്റെ അപാകതയാണ്. മണ്ണ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭൂമിയുടെ പ്രതലത്തിൽ, അതായത് ഉപരിതലത്തിലുള്ള മണ്ണ്, അതായത് സസ്യങ്ങളുടെ ഇലകൾ വീണ് അഴുകിക്കിടക്കുന്ന ആ മണ്ണ് കിളച്ചെടുത്ത് അത് അരിക്കണം. അരിക്കുക എന്ന് പറയുമ്പോൾ ആ കിളച്ചെടുക്കുമ്പോൾ ആ മണ്ണിനകത്ത് കല്ല് കാണും. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെയും അതുപോലെ തന്നെ വേരിൻ്റെയും ഒക്കെ അവശിഷ്ടങ്ങൾ, ഇത് മൊത്തം മാറ്റി കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ മണ്ണ് തയ്യാറാക്കാൻ. ആ മണ്ണിനകത്ത് വേണം നമ്മൾ ഈ വളങ്ങളിട്ട് കൂട്ടാൻ. അപ്പോഴേ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ മണ്ണ് തയ്യാറാക്കുമ്പോൾ പലരും കുമ്മായങ്ങളൊക്കെ ധാരാളമായിട്ട് വാരിയിടുന്നുണ്ട്. കുമ്മായപ്പൊടികളൊന്നും ഒരുപാട് ഇടേണ്ട കാര്യമൊന്നുമില്ല. കാരണം കുമ്മായപ്പൊടി ഇടുന്നുണ്ട്. കുമ്മായം എന്ന് പറയുന്നത് നമുക്കറിയാം നീറ്റുകക്ക, നീറ്റുകക്കയുടെ പൊടിയാണ്. അത് വളരെ ചൂടാണ്. അത് ഒരു പ്രത്യേക പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഈ മണ്ണിൻ്റെ മണ്ണിലൂടെ സൂക്ഷ്മജീവികളെ നശിപ്പിക്കാനിടയാവും. മണ്ണിൻ്റെ ചില ദോഷങ്ങൾ മാറ്റാൻ, അസിഡിറ്റി മാറ്റാനാണ് കുമ്മായം ചേർക്കുന്നതെങ്കിലും അങ്ങനെ അസിഡിറ്റി ഉള്ള മണ്ണിൽ മാത്രം ഈ കുമ്മായപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ ധാരാളമായിട്ട് കരിയിലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ കുമ്മായത്തിൻ്റെ കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യവുമില്ല. ദീർഘകാല വിളകൾക്കാണ് പ്രത്യേകിച്ചും കുമ്മായപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഹ്രസ്വകാല വിളകൾക്ക് കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട യാതൊരുവിധ കാര്യങ്ങളുമില്ല. പിന്നെ നമ്മൾ ഈ പറയുന്ന രീതിയിൽ ചെടികളൊക്കെ നട്ട് അത് വളർച്ച മുരടിക്കുകയാണെങ്കിൽ സൂഡോമോണസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ഉണ്ട്. ചെടികൾക്ക് ആവശ്യമായ ഒരു ബാക്ടീരിയയാണ്. ഈ ആ പൊടി വാങ്ങിച്ച് അല്പം വെള്ളത്തിൽ കലക്കി അതിൻ്റെ തെളി ഊറ്റി ആ ചെടിയുടെ ഇലകളിലും തണ്ടുകളിലും അതുപോലെ തന്നെ അതിൻ്റെ വേ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ദീർഘകാല വിളകൾക്ക് കുമ്മായം ആവശ്യമാണ്. അപ്പോൾ കുമ്മായം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് കുമ്മായം വല്ല ഇട്ടാൽ മതി. കാരണം ഒരുപാട് കുമ്മായം വന്നാൽ ജലാംശം, വെള്ളം അതിനനുസരിച്ച് കിട്ടിയില്ലെങ്കിൽ ആ ചെടിക്ക് പ്രതികൂലമായ അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ പോകാൻ തന്നെ സാധ്യതയുണ്ട്. പിന്നെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിൽ ഈ പതിനഞ്ച് ദിവസമൊന്നും കുമ്മായം ഇട്ട് കാത്തിരിക്കേണ്ട കാര്യമില്ല. അല്പം കുമ്മായം മാത്രമാണെങ്കിൽ ആ സമയത്ത് തന്നെ ഇട്ടിട്ട് പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അന്നേരമോ നമുക്ക് വേണമെങ്കിൽ ഈ വളങ്ങളിട്ട് ഇടാം. നല്ല മഴയുള്ള സമയങ്ങൾ, പ്രത്യേകിച്ച് മിഥുനം, കർക്കിടകം ഈ മലയാള മാസങ്ങളിൽ ആണ്. ഇതിനകത്തപ്പം കുമ്മായം ഒന്നും ചേർത്തിട്ടില്ല, ഇപ്പോൾ വളങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. കാരണം വേര് പിടിച്ചതാണ് തൈകൾ. ഇതിൻ്റെ അനുഭവങ്ങൾ ഇതെങ്ങനെയാണ് നമുക്ക് പ്രയോജനപ്പെടുന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ വീഡിയോയിലൂടെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. അതുപോലെ ഇതിൻ്റെ തുടർ വീഡിയോയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ ഗൂഗിളിൽ നിന്നൊന്നും പണമെടുത്ത് ഇടുവല്ല, ഇതിൻ്റെ തന്നെ കാര്യങ്ങൾ ഈ ചെയ്യുന്നതിൻ്റെ തന്നെ വീഡിയോകളാണ് ഞാനിവിടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒരു ചെടി നടുകയും മറ്റ് നിറഞ്ഞു കിടക്കുന്ന ഒരു ചെടിയുടെ അല്ലെങ്കിൽ ഒരു ഫലവൃക്ഷത്തിൻ്റെ അല്ലെങ്കിൽ പച്ചക്കറിയുടെ ആ ഫോട്ടോ സെർച്ച് ചെയ്ത് ഗൂഗിളിൽ നിന്നൊക്കെ എടുത്ത് പ്രദർശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ തന്നെ തുടർ വീഡിയോകളാണ് ഇടുന്നത്. കാരണം ഒരു സാധാരണ കർഷകന് അല്ലെങ്കിൽ സാധാരണമായ ഒരു വീട്ടുകാർക്ക് ആ ഇന്നത്തെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത പച്ചക്കറിയുടെ വില തരണം ചെയ്ത് മുന്നേറുവാൻ, ജീവിതം സന്തോഷപൂർണ്ണമാക്കുവാൻ വേണ്ടി നമ്മുടെ ഉള്ള പുരയിടത്തിൽ അല്ലെങ്കിൽ മുറ്റത്ത് അല്ലെങ്കിൽ നമുക്ക് ഉള്ള സ്ഥല സൗകര്യത്തിന് ഗ്രോ ബാഗിലോ ചാക്കിലോ ചട്ടിയിലോ ഭൂമിയുള്ളവർക്ക് ഭൂമിയിലോ നമുക്ക് ആവശ്യമുള്ള നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളും പഴങ്ങളും മറ്റ് കൃഷികളും ചെയ്യുന്ന വീഡിയോ രീതികളാണ് ഈ Elanjoor vlog എന്ന വീഡിയോയിലൂടെ ഞാൻ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് അല്ലാതെ പിന്നെ മറ്റെങ്ങൊന്നും എടുത്തല്ല. ഈ ഇത് ഞാൻ നട്ടു. തീർച്ചയായിട്ടും ഇത് പടർത്തുന്ന പോലെ വിളവെടുക്കുന്നവരെയുള്ള വീഡിയോ കാണും. ഇപ്പോൾ ഇത് നട്ടതേ ഉള്ളൂ, നാളെ വിളവെടുക്കത്തില്ല, ഇതിന് സമയമെടുക്കും. ഇത് ചിലപ്പോൾ മൂന്നാഴ്ചയാവുന്നേ ഇതിന് വിളവെടുക്കുന്ന സമയമാവും. ആ സമയത്തായിരിക്കും അടുത്ത വീഡിയോ ഇടുന്നത്. ഞാൻ ചെയ്യുന്ന വീഡിയോകളെല്ലാം അങ്ങനെ വരും. ഇത് ഒരു സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു പ്രതിസന്ധികൾ, സാമ്പത്തിക പ്രതിസന്ധികൾ രൂക്ഷമാവുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കാവുന്ന, അതായത് നമ്മുടെ സം പൈസ നമുക്ക് മിച്ചം പിടിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഈ ഞാൻ ഈ കാണിക്കുന്ന. പ്രത്യേകിച്ച് നിത്യവഴുതനയൊക്കെ ആർക്കും കൃഷി ചെയ്യാം. പ്രത്യേകിച്ച് വലിയ പരിചരണങ്ങളോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അല്പം താല്പര്യം. നമുക്കറിയാം, അധ്വാനിക്കുന്ന കർഷകരാണ് രാജ്യത്തിൻ്റെ നട്ടെല്ല് എന്ന് പറഞ്ഞാൽ അതിനകത്ത് യാതൊരു തരത്തിലുള്ള ആത്മപ്രശംസയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്ത് ഒരാൾക്കോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കോടോ ചെയ്യാമെങ്കിൽ നമുക്ക് നല്ല വ്യായാമമാവുന്നു. ഒപ്പം നമുക്ക് സാമ്പത്തികം, നമ്മുടെ പൈസ മിച്ചം പിടിക്കാൻ സാകുന്നു. ഒപ്പം നമുക്ക് നല്ല രീതിയിൽ ജൈവ പച്ചക്കറികൾ, സ്വാദിഷ്ടമായ രുചികരമായ ജൈവ പച്ചക്കറി ആഹാരമായിട്ട് കഴിക്കാൻ സാധിക്കുന്നു. അങ്ങനെ രോഗങ്ങളില്ലാതിരിക്കുന്നു. അപ്പം പച്ചക്കറി മേടിക്കുന്ന പൈസയിൽ ലാഭിക്കുന്നു, രോഗങ്ങൾക്ക് ചികിത്സിക്കാനുള്ള പൈസയിൽ ലാഭിക്കുന്നു. ഒപ്പം മനസ്സിന് സന്തോഷം ലഭിക്കുന്നു, ശരീരത്തിന് വ്യായാമം ലഭിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് നല്ല വിശപ്പുണ്ടാകുന്നു. വിശപ്പുണ്ടാകുമ്പോൾ ഭക്ഷണം, നല്ല ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ ജീവിതം മനോഹരമാക്കാൻ, ആഹ്ലാദപരമാക്കുവാൻ ഇത്തരത്തിലുള്ള കൃഷി രീതികളിലൂടെ നമ്മൾ പ്രാവർത്തികമാക്കാൻ സാധിക്കും. അപ്പോൾ സമയമില്ല എന്നൊരു പ്രശ്നമുണ്ട്. സമയം ഉണ്ട്, സമയമില്ല എന്നുള്ളത് നമ്മുടെ ധാരണയാണ്. മുൻകൂട്ടി ആസൂത്രണം ചെയ്യുക. അപ്പം എങ്ങനെ നമുക്ക് സമയം, ടൈം മാനേജ്മെൻറ്റ്, സമയം എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം എന്നതിനെപ്പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും വരുന്ന ആളുകൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നമ്മൾ കൃഷി എന്ന് പറയുമ്പോൾ കൃഷി മാത്രമല്ല, ഒരു കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ കുടുംബത്തിന് സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കുവാനും മികച്ച വിദ്യാഭ്യാസം കുടുംബ കുടുംബത്തിലെ കുഞ്ഞുങ്ങൾക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ലഭ്യമാക്കാവുന്നും എങ്ങനെ ഒരു ജോലി കണ്ടുപിടിക്കാമെന്നും ഒക്കെ സന്തോഷകരമായ ഒരു ജീവിതം എങ്ങനെ നയിക്കാമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ Elanjoor ബ്ലോഗിലൂടെ ഉടൻ തന്നെ പ്രക്ഷേപണ പരമ്പര ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ജോലികൾ ഏറെക്കുറെ തീർന്നു. നമ്മൾ തയ്യാറാക്കിയ വളമിശ്രിതം, വളമിശ്രിതം എന്ന് പറഞ്ഞാൽ മണ്ണ് ഉൾപ്പെടെയുള്ള വളമിശ്രിതമാണ്. ഇതെല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇട്ട് കഴിഞ്ഞിട്ട് ഇത് മഴയായതുകൊണ്ടാണ്, മഴയല്ലായിരുന്നെങ്കിൽ നമ്മളിതിന് വെള്ളം ഒഴിച്ച് കൊടുക്കണമായിരുന്നു. മഴയായതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇനി കുറച്ച് കരിയില കൂടി ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കണം. കാരണം ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ കരിയില ഇട്ട് കൊടുക്കുന്നത്, ഈർപ്പം നിലനിൽക്കാൻ വേണ്ടി.
ഈർപ്പം നിലനിൽക്കണം. പച്ചക്കറിക്കെല്ലാം തന്നെ ഈർപ്പം ആവശ്യമാണ്. അതിന് നമ്മൾ കുറച്ച് കരിയില ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തു. ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എവിടെങ്കിലും നല്ല ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുക എന്നുള്ളതാണ്. നമുക്ക് ഉള്ള സ്ഥലം, നല്ല സ്ഥലം എന്ന് പറഞ്ഞാൽ അല്പം വെയിൽ കിട്ടത്തക്ക രീതിയിൽ. നമുക്കറിയാം ഏതൊരു സസ്യത്തിൻ്റെയും വളർച്ചയ്ക്ക് സൂര്യൻ്റെ ചൂട് അത്യാവശ്യമാണ്, സൂര്യപ്രകാശം അത്യാവശ്യമാണ്. സൂര്യപ്രകാശം കുറഞ്ഞ സ്ഥലത്ത് വളരുന്ന വിളകളുണ്ട്. ഇഞ്ചി, മഞ്ഞൾ, കച്ചോലം, ഇതൊക്കെ സൂര്യപ്രകാശം കുറഞ്ഞ സ്ഥലത്ത് വളരുന്നതാണ്. എന്നാൽ നിത്യവഴുതന, പയറ്, പാവൽ, ചീനി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ചൂട് വളരെ അത്യാവശ്യമാണ്. ഇതിൻ്റെ നടീൽ ജോലി പൂർത്തിയായി. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരത്തിലുള്ള അറിവ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ, കൃഷിയെ നിങ്ങൾ സ്നേഹിക്കുന്നെങ്കിൽ, കൃഷി ചെയ്യുന്നത് കാണാൻ താല്പര്യമെങ്കിൽ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അറിവുകൾ മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കാൻ താല്പര്യമെങ്കിൽ, Elanjoor വ്ലോഗിൻ്റെ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദ്യമായ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.